ജീവനാളം കൂട്ടായ്മ മാഹിയും മാധ്യമപ്രവർത്തക കൂട്ടായ്മ കെ ആർ എം യും ചേർന്ന് അതിലെ അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. അപകട ചികിത്സയുടെയും രോഗചികിത്സയുടെയും ഇൻഷുറൻസ് പരിരക്ഷയും മരണാനന്തരം അവകാശിക്ക് പതിനഞ്ച് ലക്ഷം രൂപയും ലഭിക്കുന്ന തപാൽ വകുപ്പിന്റെ നിവ ബ്യൂപ്പ ഇൻഷുറൻസ് പദ്ധതിയാണ് നടപ്പിലാക്കിയത്. ഖത്തറിലെ വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ മുനീർ കണ്ടോത്ത് മത്തിപ്പറമ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കിയ പദ്ധതി ഉദ്ഘാടനം മുനീർ കണ്ടോത്ത് നിർവഹിച്ചു.
സദസ്സിൽ പങ്കെടുക്കാൻ കിട്ടിയതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഏതായാലും നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് നീങ്ങാം.
ക്രിസ്മസ് കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പ്രസിഡന്റ് എൻ വി അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു.
കെ ആർ എം യു എന്ന് പറയുമ്പം ആ, Kerala Reporters and Media Union, കേരളത്തിലുള്ള മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയാണ്. മാധ്യമപ്രവർത്തകരുടെ ക്ഷേമ പ്രവർത്തന ആ, ക്ഷേമത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടുള്ള ഒരു സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കെ ആർ എം. ഈ ഒരു സംഘടനയുടെ പ്രത്യേകത, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ ദേ- ദേശീയ അടിസ്ഥാനത്തിൽ ഉള്ള ആവശ്യങ്ങളും കൂടി കേന്ദ്രത്തിലൊക്കെ ഇടപെടാവുന്ന തരത്തിൽ ഇതിനൊരു ആ, ദേശീയ സംഘടന.
Branch post master T N Aswathy Purameri പദ്ധതി വിശദീകരിച്ചു. C H Gangadharan, C Dasan, C V Sulaiman Haji, Sreejith Beypore എന്നിവരെ അനുസ്മരിച്ചു. മുൻ കൗൺസിലർ പള്ളിയൻ പ്രമോദ് മുഖ്യ പ്രഭാഷണം നടത്തി.
എല്ലാം തങ്ങളുടെ നിലനിൽപ്പിനും പേരിനും പെരുമയ്ക്കും എന്ന് മാത്രമായി മാറിക്കൊണ്ടിരിക്കും. കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ഒരാളാണ് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ മത്തിപ്പറമ്പിലെ മുനീർ എന്ന, ഞാൻ മുനീർ ഖാന്നാണ് വിളിക്കുക. എന്നെക്കാളും എനിക്ക് തോന്നുന്നു പ്രായത്തിലൂടെ ഒരു സമതുല്യമായിരിക്കാം, അല്ലെങ്കിൽ കുറവായിരിക്കാം, ഒന്നോ രണ്ടോ വയസ്സ് കൂടുതലായിരിക്കും. കൈത്താങ്ങായി ശ്രീ മുനീർ മാറി എന്നത് നിരവധി അനുഭവങ്ങളിലൂടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതിൽ ഞാനും അതിൻ്റെ ഭാഗമായിട്ട് മയ്യഴിയിലുള്ള ഒന്ന് രണ്ട് കുടുംബങ്ങളുടെ ആവശ്യവുമായി ബന്ധപ്പെട്ടിട്ട് ശ്രീ മുനീർ അവർകളെ സമീപിച്ചപ്പോൾ യാതൊരു മടിയുമില്ലാതെ അവരാലാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. എവിടെയും നന്മ ചെയ്യുന്ന ആളുകൾ വേദനിക്കപ്പെടുന്നു, ക്രൂശിക്കപ്പെടുന്നു, കൊല്ലപ്പെടുന്നു എന്നതൊക്കെ ചരിത്രത്തിൽ നാം കണ്ടതാണ്. ചൊല്ലുണ്ട്, മാങ്ങയുള്ള മാവിൽ മാത്രമേ കല്ലെറിയുകയുള്ളൂ. ആളുകൾ ഭയപ്പെടുകയാണ് നല്ല ചെയ്യാൻ. കാരണം നല്ല ചെയ്യുമ്പോൾ അവരെ ദ്രോഹിക്കാനുള്ള കാരണം, വേദനിപ്പിക്കാനുള്ള കാരണം. ഞങ്ങളൊരു പ്രത്യേക സമരഘട്ടത്തിൽ പുന്നോലിൽ നമ്മളെ ശ്രീജിത്തുമായി ബന്ധപ്പെട്ടിട്ട് സമരഘട്ടത്തിൽ ഇവരെ കയ്യേറ്റം ചെയ്യാനടക്കം വന്നിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയെ അടക്കം കയ്യേറ്റം ചെയ്യാൻ വന്നിരിക്കുന്ന ഒരവസ്ഥ. അപ്പൊ സ്വാഭാവികമായിട്ടും കയ്യേറ്റത്തിന് വിധേയമായി കഴിഞ്ഞാൽ അവര് നാളെ അവർക്ക് അംഗവൈകല്യം സംഭവിക്കുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ നാടിന്റെ പോക്ക്, സർക്കാരിന്റെ പോക്കുകളെ സംബന്ധിച്ച് പറയുമ്പോൾ സർക്കാർ എന്താണ് പറയുന്നത്? ഏത് സർക്കാരും പറയുന്നത് വളരെ ലളിതമായ ഭാഷയിൽ പറയുന്നത് ഫണ്ടില്ല എന്നാണ്. ഫണ്ടില്ല. അത് പത്രക്കാർക്ക് കൊടുക്കാനായാലും ശരി, ഏഹ് ക്ഷേമ പ്രവർത്തനത്തിനായാലും ശരി, ഫണ്ടില്ല.
നമ്മുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ സ്നേഹവും ആദരവും പൊന്നു വെക്കുന്നിടത്ത് പൂ വെക്കുന്ന പോലെ സമർപ്പിക്കുകയാണ്.
സിനിമാ പിന്നണി ഗായകൻ എം മുസ്തഫ മുനീർ കണ്ടോത്തിനെ ആദരിച്ചു.
എല്ലാവരുടെയും സമ്മതത്തോടെ, ആഹ്ലാദത്തോടെ ഈ സ്നേഹപൂർവ്വം.
ഓൾറെഡി ഇവിടെ സംസാരിച്ച എല്ലാ ആൾക്കാരും മുനീർക്കയോടുള്ള ഒരു നന്ദിയും സ്നേഹമൊക്കെ അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പ്രത്യേകിച്ചിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു കെ ആർ എം യുവിൻ്റെ ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ മുഖ്യ അതിഥി സ്നേഹസമ്പന്നയായ നല്ലൊരു മനസ്സിൻ്റെ ഉടമയായ മുനീർക്കയ്ക്ക് നമ്മുടെ സംഘടനയുടെ പേരിൽ നന്ദിയും സ്നേഹവും ഹാർദമായി അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ മുനീർക്കയോട് നമ്മുടെ എല്ലാ വിഷമങ്ങളും, നേരത്തെ പ്രമോദ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ നേരിടുന്ന എല്ലാ ചൂഷണങ്ങളായാലും എല്ലാ സമൂഹത്തിന് മുന്നിൽ നമ്മൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം അറിയിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഒരു സഹായ ഹസ്തവുമായിട്ട് കടന്നു വരാൻ പ്രേരണ നൽകിയ പ്രമോദേട്ടനോടും നമ്മുടെ സംഘടന പേരിൽ എല്ലാവിധ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പിന്നെ നമ്മുടെ സംഘടനയുടെ ഭാരവാഹികളായ അജിയേട്ടൻ, യൂസുഫീക്ക, മുസ്തഫ മാസ്റ്റർ, പിന്നെ അതേപോലെ ഇന്ന് ഇവിടെ ചടങ്ങിന് എത്തിയിട്ടിരിക്കുന്ന എല്ലാവർക്കും.
ഉസീബ് ഉമ്മലിൽ, സെക്രട്ടറി കാർത്തോ വിജയ്, പി കെ സജീവൻ, ഷാർഗി ഗംഗാധർ, മോഹനൻ കത്യാരത്ത്, നിർമ്മൽ മയ്യഴി എന്നിവർ സംസാരിച്ചു.